Kadampanad ഏഴാം മൈൽ സെന്റ് തോമസ് റെസിഡൻഷ്യൽ സെൻട്രൽ സ്കൂളിൽ ശാസ്ത്രമേള നടന്നു. Kadampanad ഏഴാം മൈൽ സെന്റ് തോമസ് റെസിഡൻഷ്യൽ സെൻട്രൽ സ്കൂളിൽ ശാസ്ത്രമേള സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മേള ഉദ്ഘാടനം ചെയ്തു.
ചില മരണച്ചടങ്ങുകൾ ഓരോ സമൂഹത്തിൻ്റെയും രീതിക്കനുസരിച്ച് മരണച്ചടങ്ങുകൾ നടത്താറുണ്ട്. അതായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മരണച്ചടങ്ങുകൾ നടത്താറുണ്ട്. അതിന് അവരൊക്കെ പറയുന്നത് ശാസ്ത്രം അനുസരിച്ച് ഇങ്ങനെ ചെയ്യണം, ശാസ്ത്രം അനുസരിച്ച് അങ്ങനെ ചെയ്യണമെന്നാണ്. അത് ശാസ്ത്രമല്ല, അത് ആചാരമാണ്, അത് നാട്ടു നടപ്പാണ്. ഓരോന്നിലും അതാത് പ്രദേശത്തെ ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരു മെത്തഡോളജിയാണ്, അത് ചെയ്യുന്നതിനുള്ളൊരു മെത്തഡോളജി, ഒരു രീതിശാസ്ത്രമാണ്. അതുകൊണ്ട് സയൻസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറയുന്ന ശാസ്ത്രമല്ല. മറ്റൊരർത്ഥം ശാസ്ത്രത്തിനുള്ളത് ശാസിക്കപ്പെട്ടത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി തുടർന്നു വരുന്ന രീതികൾ അവലംബിക്കുക എന്നുള്ളതാണ്. അതാണ് ശാസിക്കപ്പെട്ടത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊന്നുമല്ല ശാസ്ത്രം. ശാസ്ത്രം ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ അത് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ടെക്സ്റ്റ് ആൻഡ് എക്സ്പെരിമെന്റ് ആണ് നടക്കുന്നത്. അതിലൂടെ അതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്.
സ്കൂൾ ചെയർപേഴ്സൺ ജയ ബി തച്ചിരത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ taluk library council vice president B Bineesh, principal Sunitha Kumari, vice principal Sheeja George, Maya Prasad, Rameshan Pillai തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ശാസ്ത്രമേളയിൽ വിദ്യാർത്ഥികൾ കൗതുകകരമായ നിരവധി സൃഷ്ടികൾ അവതരിപ്പിച്ചു. Sabeena, Drishya news, Kadampanad.